Good morning, everyone. Namaste. Now, here we have four our friends from Kerala. Mr. Suresh, Subhash, Bindu ma'am, Beena.
Subhash, Beena.
They have just reached Bharatpur from Kathmandu today by flight. Now we are now heading to Devghat, which is a holy place, a religious place. Thereafter, we'll move to Sauraha or Chitwan National Park for some activities, and they will stay tonight in Sauraha. And in the afternoon, I will take them to Siddhi village where children are there, and I think they will provide something to those children. And usually we take all the guests who come to us to village that is called Siddhi village. So, okay, thank you very much. So, if you have anything, please.
ഞങ്ങൾ സത്യത്തിൽ ഞങ്ങൾ കാഠ്മണ്ഡു നേപ്പാളിലേക്ക് വരുന്നതിൽ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ബോബി ചേട്ടനെ പറ്റിയിട്ട്, ബോബി സാറിനെ പറ്റി അറിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്കത് സത്യം യാഥാർത്ഥ്യമാക്കാൻ പറ്റിയത്. അങ്ങനെ നമ്മുടെ ചേട്ടനോട് പറഞ്ഞത് ഇങ്ങനെ ബോബി എന്ന് പറഞ്ഞ ആളുണ്ട്, അപ്പോൾ ആൾ നമുക്ക് എല്ലാ സഹായം ചെയ്യും, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നുള്ളത് ചേട്ടനോട് അങ്ങനെ ഇത് ഒരു വീഡിയോ കണ്ട് വാട്സപ്പ് കണ്ട് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ബോബിനോട് ബന്ധപ്പെട്ടു. അങ്ങനെ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇവിടെ നാട്ടിലേക്ക് ഇവിടുന്ന് വരാനുള്ള കാഠ്മണ്ഡു എത്താനുള്ള ടിക്കറ്റൊക്കെ ഞങ്ങളെടുത്തു. അത് കഴിഞ്ഞ് ബോബിനോട് പറഞ്ഞു ഇവിടേക്ക് ഫ്ലൈറ്റിൽ പോകാനുള്ളൂ, മറ്റുള്ള രീതിയിലുള്ള ടിക്കറ്റ് കാര്യങ്ങളൊക്കെ ബോബി സാറ് ശരിയാക്കി. അങ്ങനെ ഞങ്ങൾ ഇന്നലെ കാഠ്മണ്ഡു എത്തി. കാഠ്മണ്ഡു ഇപ്പോൾ ഒരു ദിവസം കണ്ടു. അവിടെ നമുക്ക് സുഖമായിരുന്നു. നമുക്കവിടെ പൈസയുടെ കുറച്ച് പ്രോബ്ലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ബോബി സാറിനെ വേഗം നമുക്ക് പൈസ ശരിയാക്കി തന്നു. അങ്ങനെ നേപ്പാളി പൈസ നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തി. അങ്ങനെ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയി തന്നത്. അത് കഴിഞ്ഞ് ഇപ്പോൾ ഞങ്ങൾ ഇന്ന് കാലത്തിപ്പോൾ ഭരത്പൂർ എയർപോർട്ടിൽ ഇപ്പോൾ കാലത്തെത്തി. കാഠ്മണ്ഡുവിൽ നിന്ന് ഭരത്പൂർ എയർപോർട്ടിലെത്തി. അങ്ങനെ ഇപ്പോൾ ആളെ ഇവിടെ വന്ന് കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു വിഷമമാണ് ഞങ്ങൾക്കുള്ളത്. ആളിപ്പോൾ നാട്ടിലാണ്. അപ്പോൾ അത് കാരണം ഞങ്ങൾക്ക് വീട്ടിലെത്തിയിട്ട് ഇപ്പോൾ ആളൊന്നും കാണാൻ കഴിഞ്ഞില്ല. നമുക്കിപ്പോൾ എല്ലാ സഹായങ്ങളും കാര്യങ്ങളും എല്ലാം ചെയ്തു തന്ന ആ വ്യക്തിയോട് ഞങ്ങൾക്ക് വലിയൊരു കടപ്പാടുണ്ട് കേട്ടോ.
പറഞ്ഞോ, ശരി, പറഞ്ഞോ, പറഞ്ഞോ.
ഏതൊരു കാര്യം ചോദിക്കുമ്പോഴും എത്രയും പെട്ടെന്ന് തന്നെ മറുപടി തരണേന് ബോബി സാറിന് പ്രത്യേകം നന്ദി. ഇങ്ങനെ ഞങ്ങളുടെ നേപ്പാൾ കാണാന്നുള്ള സ്വപ്നം യാഥാർത്ഥ്യമാക്കി തന്നതിന് ബോബി സാറിനോടുള്ള നന്ദി, വളരെ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു.
മീനാച്ചി, മീനാച്ചി, രണ്ട് വാക്ക് പറയൂ.
ടീച്ചർമാരല്ലേ?
പറഞ്ഞു, പറഞ്ഞു.
ബിന്ദു HM ആണ് കേട്ടോ.
പറ, പറഞ്ഞു.
ഞാൻ ബിസിനസ്സാണ്. എനിക്കൊരു പ്ലാസ്റ്റിക്കിൻ്റെ രീതിയിലുള്ള ബിസിനസ്സാണ്. കാനുള്ള ജാറക്കുന്ന ബിസിനസ്സാണ്. സുഹാസ് എന്ന ആൾ അബ്കാരിയാണ്. കള്ളിൻ്റെ അബ്കാരിയാണ് ആള്. ബീന ഹൗസ് വൈഫ്.
ഭാര്യയാണ് ഞാൻ.
ആ.
അപ്പോൾ നേപ്പാൾ വരിക എന്നുള്ള ഒരു സ്വപ്നം യാഥാർത്ഥ്യമായി.
യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഒരു ഗ്രൂപ്പാണ് ഞങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ യാത്ര വളരെയധികം പ്ലാനിങ് ഒക്കെ സാറ് തന്നെ ചെയ്തു തന്നുകൊണ്ട് ഞങ്ങളുടെ സമയം നഷ്ടമില്ലാണ്ട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് ഭംഗിയായി കാണാനും എല്ലാം കഴിഞ്ഞു. അതിന് വളരെയധികം സന്തോഷവും നന്ദി സാറിനെ അറിയിക്കുകയാണ്.
ഓഫായി. മതി.